കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ യുവതാരങ്ങളെ വളർത്തിയെടുത്തതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച വ്യക്തിയാണ് നമ്മുടെ tomsz tchorz. So എന്നാലും tomsz tchorz റെഡിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. അതായത് നമ്മുടെ സ്പോർട്ടിംഗ് ഡൽഹിയിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. ഇനി മുതൽ ഞാൻ യെല്ലോ അല്ല, ഞാൻ റെഡാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളി എന്താ പറയുക സ്പോർട്ടിംഗ് ഡൽഹി പോയി ജോയിൻ ചെയ്തിരിക്കുന്നത്. സോ എന്തായാലും നമ്മുടെ യുവതാരങ്ങളെ നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുത്തൊരു താരമാണ്. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കോച്ചാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയർ ഡ്രസ്സിങ് റൂമിലാണെങ്കിലും ട്രെയിനിങ് ഫീൽഡിലാണെങ്കിലും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയൊരു വെൽ ഡിസേർവ് അല്ലെങ്കിൽ ഒരു ന്യൂ ജനറേഷൻ ഈ ഒരു എറയിലെ ഏറ്റവും മികച്ചൊരു കോച്ച് എന്ന് തന്നെ പറയും. അതായത് പണ്ടത്തെ എറയിലെ ആൾക്കാർ എന്താ പറയുക തല്ലിയായിരുന്നു പ്ലേയേഴ്സിനെ ഡെവലപ്പ് ചെയ്ത്. പക്ഷേ ഇപ്പം അങ്ങനല്ല, ഇപ്പം വളരെയധികം അവരോട് ഫ്രണ്ട്ലി ആയിട്ട് ഇന്ന് എവിടെയാണെങ്കിലും ഇപ്പോൾ നമ്മൾ ജോലി സ്ഥലത്ത് പോയാലാണേലും എവിടെ പോയാലും ഫ്രണ്ട്ലി ആറ്റിറ്റ്യൂഡാണ് ഇപ്പോൾ കുറച്ചുകൂടെ മികച്ചത്, അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ല അറ്റ്മോസ്ഫിയർ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. സോ അങ്ങനത്തെ ഒരു കോച്ചൊക്കെയാണ് tomsz tchorz. So എന്തായാലും tomsz tchorz അണ്ടറിൽ വലിയൊരു ഡെവലപ്മെൻറ്റ് തന്നെ ഇന്ത്യൻ ഫുട്ബോളിൽ നടക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിച്ചു, ഇനിയിപ്പോൾ ഡൽഹിയെ പരിശീലിപ്പിക്കാൻ പോവുകയാണ്. സോ എന്തായാലും അത് വളരെ മികച്ചൊരു സ്റ്റണ്ടാകട്ടെ, അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും. സോ വലിയൊരു എന്താ പറയുക പരീക്ഷണമാണ് മുന്നിലുള്ളത്. കഴിഞ്ഞ സീസണിൽ ഹൈദരാബാദ് FC അവർ റീബ്രാൻഡ് ചെയ്തതാണ്. സോ അവർ എന്താ പറയുക കഴിഞ്ഞ സീസൺ മോശമായിരുന്നു, ഈ ഒരു സീസൺ നല്ലതാക്കി എടുക്കേണ്ടത് ഉത്തരവാദിത്തമാണ് അദ്ദേഹത്തിൻ്റെത്. സോ അലക്സ് ജി പോലുള്ള നല്ല താരങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ മൂന്നാമത്തെ പൂനെ സിറ്റി, ഹൈദരാബാദ്, ഇപ്പോൾ ഡൽഹി. ഇനി ഇതിൽ നിന്ന് മാറരുത്, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത കാണുന്നവരെ ഗുഡ് ബൈ.